മുഖ്യമന്ത്രി ടൂറ് പോകുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ടൂറ് പോയാൽ മേയർക്ക് ടൂറ് പോയാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് മേയറും കുടുംബസമേതം മൂന്നാറിലേക്ക് പോകുന്നു. അതെ, മേയർ രാജിവെക്കണം, അതല്ലെങ്കിൽ സി പി എം ഇടപെട്ട് മേയറെ പുറത്താക്കണം എന്നാണ് സി എം പി ആവശ്യം.
ഉദ്യോഗസ്ഥന്മാരും വിളിച്ചു കൂട്ടി ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ പോയ മേയർ കഴിഞ്ഞ പത്ത് ദിവസമായി മിണ്ടാട്ടമില്ലായിരുന്നു. ഇന്നലെയാണ് തിരുവനന്തപുരത്തെ ഒരു മന്ത്രി കൂടെ ഇടപെട്ടുകൊണ്ട് ആ യോഗം വിളിച്ചു കൂട്ടി.
തിരുവനന്തപുരം നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ആശുപത്രികളാണ്. ഒന്ന് ജനറൽ ആശുപത്രി, ഒന്ന് കുട്ടികളുടെയും അമ്മമാരുടെ ആശുപത്രി, തൈക്കാട് ആശുപത്രി. ഈ രണ്ട് ആശുപത്രിയിലും അത്യാസന്ന നിലയിലുള്ള ആളുകളെയാണ് കൊണ്ടുവരുന്നത്. ഈ രണ്ട് ആശുപത്രിയും ക്രിയാ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്തും അഗാധ ഗർത്തങ്ങളാണ്, കുഴികളല്ല.
ഒട്ടേറെ കാര്യങ്ങൾ ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷകൾ എല്ലാം തകിടം മറിച്ചുകൊണ്ട് വെറും ഒരു പരാജയമാണ് ഈ മേയർ എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. തിരുവനന്തപുരം നഗരത്തെ നരകം ആക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന നഗര മാതാവിനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ബി ജെ പിയും കോൺഗ്രസും ആം ആദ്മി ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം തന്നെ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇന്ന് സി എം പി ഉൾപ്പെടെയുള്ള സംഘടനകൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ആ പ്രതിഷേധ പ്രകടനം കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്.
എട്ടും പൊട്ടും തിരിയാത്ത ആ മേയറെ ഇരുത്തിക്കൊണ്ട് സി പി എമ്മിന് നടത്താനുള്ള അഴിമതികൾ അത് നടത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു മേയറെ വെച്ചിരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കിയത്. ഈ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ കൊണ്ടാണ് ഈ സി പി എം കളിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഇത്തരത്തിലൊരു സമരവുമായി സി എം പി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സമരം ഇന്നിവിടെ കൊണ്ട് അവസാനിക്കുകയല്ല. ഈ സമരം ഈ വരും നാളുകളിൽ ഈ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, തിരുവനന്തപുരം മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വർക്കുകൾ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ ഇന്നലെയാണ് മന്ത്രി യോഗം വിളിച്ചത് എന്ന് പറയുന്നത്. ഇത്രയും സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസം മന്ത്രി യോഗം വിളിച്ചിട്ട് വെള്ളപ്പൊക്കത്തിന് എന്ത് പരിഹാരമായി, റോഡുകളുടെ അവസ്ഥ എന്തായി എന്ന് ഇന്നലെ ചോദിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇന്നലെയാണ് ഉദ്യോഗസ്ഥരോട് മന്ത്രി ചോദിക്കുന്നത്. ഇത്രയും ഗതികെട്ട ഒരു നഗരഭരണം ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനെതിരായിട്ടുള്ള സമരമാണ് നടത്തുന്നത്.
നമ്മളോടിപ്പോൾ പ്രതിപക്ഷ കൗൺസിലർമാരും സി എം പി നേതാക്കളും ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുകയാണ്. ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, മഴക്കാല ഇപ്പോൾ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മുടെ മേയർക്ക് ഇനിയെങ്കിലും സാധിക്കും. എന്താണ് സി എം പി കരുതുന്നത്?
മേയർക്ക് ഇനിയെങ്കിലും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ സമയം കഴിഞ്ഞു പോയി.
ഇത് ഫെബ്രുവരി മാസത്തിൽ തുടങ്ങി മാർച്ച് ഏപ്രിൽ മാസത്തിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ ജൂണിലെ പെരുമല മഴക്കാലത്തല്ല നടത്തേണ്ടിയിരുന്നത്. ഫെബ്രുവരി മാസത്തിലും മാർച്ചിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയി എന്ന് വിചാരിക്കാം. പക്ഷെ അത് കഴിഞ്ഞും ഒന്നര മാസക്കാലം, കഴിഞ്ഞ മെയ് അവസാനം വേനൽ മഴ വരുന്നത് വരെ ഒരു വകയും ഈ തിരുവനന്തപുരം നഗരത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ടൂറ് പോകുന്നു. അപ്പോൾ മുഖ്യമന്ത്രി ടൂറ് പോയാൽ, മേയർക്ക് ടൂറ് പോയാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് മേയറും കുടുംബസമേതം മൂന്നാറിലേക്ക് പോകുന്നു. തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ മുഴുവൻ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രദേശങ്ങളിലും ഈ പെട്ടെന്നുള്ള മഴയിൽ വെള്ളം കയറിയത് മുഴുവൻ ഓടകൾ അടഞ്ഞു കിടന്നതുകൊണ്ടാണ്. ഡ്രെയിനേജുകൾ ബ്ലോക്കായ വെള്ളം കയറിയത്. ഒരു സ്ഥലത്തും ശുദ്ധമായ വെള്ളമല്ല വീടുകളിലേക്ക് കയറിയത്. ഡ്രെയിനേജ് ബ്ലോക്കായതിൻ്റെയും ഓടകൾ അടഞ്ഞതിൻ്റെയും വെള്ളമാണ് ഈ കടകളിലേക്കും വീടുകളിലേക്കും ഈ വേനൽ മഴയിൽ കയറിയത്. അത് ഈ തിരുവനന്തപുരം നഗരസഭയുടെ ഏറ്റവും വലിയ അനാസ്ഥയാണ്. ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള mayor തിരുവനന്തപുരം നഗരസഭ ഭരിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രതീക്ഷകൾ എല്ലാം തകിടം മറിച്ചുകൊണ്ട് വെറും ഒരു പരാജയമാണ് ഈ mayor എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും സി പി എം അടിയന്തരമായി ഈ മേയറെ മാറ്റിയില്ല എങ്കിൽ ഇതിന് സി പി എം വലിയ വില തന്നെ ഈ തിരുവനന്തപുരം നഗരസഭയിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സി എം പി മേയറുടെ രാജി തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
അതെ, മേയറെ രാജിവെക്കണം, അതല്ലെങ്കിൽ സി പി എം ഇടപെട്ട് മേയറെ പുറത്താക്കണം എന്നാണ് സി എം പി ആവശ്യപ്പെടുന്നത്. ഡ്രെയിനേജ് വെള്ളമാണ് കടകളിലേക്ക്.
കഴിഞ്ഞ ദിവസം മന്ത്രി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ ഒരു യോഗം ചേർന്ന്.
ഇത് ഈ കോർപ്പറേഷന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഈ വെള്ളക്കെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഈ യോഗത്തിലുള്ള പിന്നെ തീരുമാനം എന്തായിരുന്നു, എന്തായിരുന്നു പ്രധാന ചർച്ചാ വിഷയം എന്നുള്ളത്?
അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തിരുവനന്തപുരം മേയർക്കാണ്.
mayor വളരെ നേരത്തെ വിളിച്ചു കൂട്ടേണ്ട സർവകക്ഷി യോഗം പോലും വിളിച്ചു കൂട്ടാതെ ഈ മാസം പതിനാലാം തീയതിയാണ് ആദ്യമായിട്ടൊരു കൗൺസിൽ യോഗത്തിൽ വെച്ച് മഴക്കാല പൂർവ്വ ശുചീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
അതുകൊണ്ടാണ് മേയർ രാജിവെക്കണമെന്നും അല്ലെങ്കിൽ മേയറെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു സമരം നടത്തുന്നത്.
വളരെ വൈകിപ്പോയി എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് ചെയ്യാം, ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ഉള്ളതുകൊണ്ടാണ് നടത്താൻ സാധിക്കാത്തത്, നിങ്ങളോട് ആലോചിച്ചിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞാണ് ഇത്രയും വൈകിച്ചതെന്നാണ് ഞങ്ങളോട് മറുപടി പറഞ്ഞത്. അതുപോലെ ഞങ്ങൾ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ശ്രമിക്കുവാനും തയ്യാറായി. അടുത്ത ദിവസം തന്നെ ഫണ്ട് അനുവദിച്ച് പ്രവൃത്തി തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞ mayor ഒരാഴ്ച കഴിഞ്ഞു. ഞങ്ങൾ ആവശ്യപ്പെട്ടത് മൂന്ന് ലക്ഷം രൂപ വീതമാണെങ്കിൽ ഒരു ലക്ഷം രൂപ പഴയതുപോലെ ഒരു ലക്ഷം രൂപ ഒരാഴ്ച കഴിഞ്ഞാണ് എച്ച് എമാരെ ഏൽപ്പിച്ചത്. അത് കഴിഞ്ഞ് തുടങ്ങി വർക്ക് തുടങ്ങിയപ്പോഴത്തേക്കും മഴ ആരംഭിച്ചു കഴിഞ്ഞു. കോരി വെച്ച മണ്ണെല്ലാം വീണ്ടും ഓടയിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് മാറി. അതിനിടയിൽ ഒരു സർവകക്ഷി യോഗം ഞങ്ങളെ വിളിച്ചു. വിളിച്ചു കൂട്ടിയിട്ട് അടുത്ത ദിവസം എം ബി രാജേഷ് മന്ത്രി വിളിക്കുന്ന യോഗത്തിൽ പങ്കെടുത്ത mayor അതിന് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും സർവകക്ഷി യോഗവും ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥന്മാരും വിളിച്ചു കൂട്ടി ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ പോയ mayor കഴിഞ്ഞ പത്ത് ദിവസമായി മിണ്ടാട്ടമില്ലായിരുന്നു. ഇന്നലെയാണ് തിരുവനന്തപുരത്തെ ഒരു മന്ത്രി കൂടെ ഇടപെട്ടുകൊണ്ട് ആ യോഗം വിളിച്ചു കൂട്ടിയത്. പക്ഷേ ആ യോഗത്തിൽ ചക്കയ്ക്കൊത്തൊരു ചങ്കരൻ എന്ന് പറയുന്നത് പോലെ മേയർക്ക് ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ ഈ വർക്കിന് അനുവദിച്ച തുക അടക്കം കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ലക്ഷം രൂപ അനുവദിച്ചില്ലേ, ബാക്കിയുള്ള തുക എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ചെയ്ത് നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. ടെൻഡർ ഇട്ട് ഈ ഓട കോരാൻ നിന്നാൽ ഏത് മഴക്കാലത്ത് തീരാൻ സാധിക്കും? അപ്പോൾ ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ലായിരുന്നു. മാത്രമല്ല, വകുപ്പ് മേധാവികൾ പി ഡബ്ല്യു ഡിയുടെയും റോഡ് ഫണ്ട് ബോർഡിൻ്റെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാരോട് ഉണ്ടായിരുന്നു. കോർപ്പറേഷൻ്റെ ഹെൽത്ത് ഹെൽത്ത് ഓഫീസർ ഉണ്ടായിരുന്നു. അവരൊക്കെ ചെയ്ത വർക്കുകളുടെ എണ്ണം പറഞ്ഞു. ഹെൽത്ത് ഓഫീസർ പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് corporation ഓടകളിൽ എണ്ണൂറ്റി ഇരുപത് ഓടകൾ ക്ലീൻ ചെയ്തു എന്നാണ് അവകാശപ്പെട്ടത്. ഏതൊക്കെ ഓടകളെന്ന് ലിസ്റ്റ് ചോദിച്ചപ്പോൾ മിണ്ടാട്ടമില്ല, മറുപടിയില്ല. അത് പിന്നീട് പറയാമെന്നാണ് പറയുന്നത്. പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനും അത് തന്നെയാണ് സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ ഏതൊക്കെ റോഡെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് നാൽപ്പത്തിയേഴ് റോഡുകളെന്നാണ് പറഞ്ഞത്. എണ്ണം പറഞ്ഞപ്പോൾ ഏഴോ എട്ടോ റോഡുകളുടെ പേര് മാത്രമേ പറയാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അത്തരത്തിൽ വർക്കുകളെക്കുറിച്ച് കള്ളം പറഞ്ഞുകൊണ്ട്, ജനങ്ങളോട് കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ജനങ്ങളെ ഈ പ്രളയത്തിൽ മുക്കാൻ പോവുകയാണ്. ഈ മൂന്നാം തീയതി സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഈ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയത്ത് പ്രകൃതി കനിഞ്ഞാൽ മാത്രമേ ജനങ്ങൾക്ക്, ഈ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ സ്ഥിതി. അതുകൊണ്ട് ആ സ്ഥിതി മാറ്റിയെടുക്കുവാൻ കഴിയില്ലാത്ത കഴിവില്ലാത്ത മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് സമരമുഖത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് കഴിവില്ലാത്ത മേയറെ മാറ്റുന്നതുവരെ ഈ പ്രളയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് യു ഡി എഫ് ശക്തമായ സമരമുഖത്ത് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഇന്നലെ അറിയിച്ചിട്ടുള്ളത്.
ഈ മേയർക്ക് ഈ ഈ നഗരത്തിൽ എവിടെയൊക്കെയാണ് വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്, പ്രശ്നങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ള വല്ല ധാരണയുമുണ്ടോ? താങ്കൾ എന്താണ്?
മേയർക്ക് അതിനൊന്നും സമയമില്ല. ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ മേയർക്ക് സമയമില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് വിവരങ്ങൾ തിരക്കുവാൻ, അല്ലെങ്കിൽ കൗൺസിലർമാർ പറയുന്നത് കേൾക്കുവാൻ, അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് അന്വേഷിക്കുവാൻ, അതിനൊന്നും മേയർക്ക് സമയമില്ല. അതുകൊണ്ട് പത്രങ്ങളിൽ വാർത്ത വരുമ്പോൾ മാത്രമാണ് ആ ഭാഗത്തേക്കൊന്ന് ഓടിപ്പോയി ഏതെങ്കിലും അമ്മച്ചിമാരെ കഴുകി കഴുകി ഒരു ഫോട്ടോ ഉണ്ടാക്കി വാർത്ത ഉണ്ടാക്കി മാറുന്നത്. അല്ലാതെ കാര്യങ്ങൾ പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കുവാൻ മേയർക്ക് സമയമില്ല, അതിനോട് താല്പര്യവുമില്ല. അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളിനെ മേയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ നഗരം ഏറ്റവും വലിയ ദുരിതത്തിലേക്ക് മാറുമെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട.
മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാൻ വരെ തയ്യാറാകുന്നില്ല.
അങ്ങനെയാണ് എല്ലാവരും പേടിയാണ് ഇപ്പോൾ, മാധ്യമങ്ങളെ പേടിയാ. മാധ്യമങ്ങളെയാണല്ലോ ആദ്യം ആക്രമിച്ചത്. കെ എസ് ആർ ടി സിയുടെ വിഷയമുണ്ടായപ്പോൾ അന്ന് മാധ്യമങ്ങളെയാണ് അദ്ദേഹം അവർ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത്. മാധ്യമങ്ങളാണ് അവരെ ചീത്തയാക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങിയത്. അവർ ചെയ്ത മുഴുവൻ കാര്യങ്ങളും ഒളിച്ചു വെക്കുവാൻ ശ്രമിച്ചു. അവർ പറയുന്ന അവർ ചെയ്ത ആ മോശം പ്രവൃത്തികൾ മറച്ചു വെക്കാൻ ശ്രമിക്കൂ. അവർ അന്നും മാധ്യമങ്ങൾ തന്നെ കുറ്റം പറയുന്നു. അതുകൊണ്ട് മാധ്യമങ്ങളെ കാണാൻ ഇപ്പോഴും പേടി. ഇന്നലെയും ഞങ്ങളുടെ ചർച്ച കഴിഞ്ഞ് വരുമ്പോൾ ചില മാധ്യമങ്ങൾ അദ്ദേഹത്തോട് അവരോട് മറുപടി കാര്യങ്ങൾ ചോദിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ അതൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തത്. അതാണ് സ്ഥിതി.
അത് ഇന്ന് വരെ തൈക്കാട് ആശുപത്രിയുടെ മുമ്പിൽ അടയ്ക്കുവാൻ ഇന്ന് തീരുമാനമില്ല. പിന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് കേരളത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ ഗവൺമെൻറ് സ്കൂളുകൾ, മുഴുവൻ ഗവൺമെൻറ് സ്കൂളുകളുടെ മുമ്പിലും ഈ ഇത്തരത്തിലുള്ള പ്രവണത നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാല ഇപ്പോഴാണ് മഴ തുടങ്ങിയത്. വേനൽ മഴ ഇപ്പോഴാണ് വേനൽ മഴ ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ വരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ ഇതിന് മുമ്പ് തന്നെ പറഞ്ഞു. കാലാവസ്ഥയെക്കുറിച്ചും പ്രവചിച്ചിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെ തിരുവനന്തപുരത്തെ mayor ഈ മൂന്നാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ടൂറ് പോയി തിരുവനന്തപുരത്തല്ലെ തിരുവനന്തപുരം നഗരത്തിലെ ബസ്സുകളും ബസ്സിൻ്റെ ഡ്രൈവർമാരുമായി ഏറ്റുമുട്ടി ആവശ്യമില്ലാത്ത വിവര വിവരക്കേടുകളിലേക്ക് പോകാതെ തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനങ്ങളാണ്. തിരുവനന്തപുരം നഗരത്തിന് അത്യാവശ്യം വികസനമാണ്. നമ്മളെല്ലാവരും ഏറെ ആഗ്രഹിച്ചാണ് ഒരു ചെറുപ്പക്കാരി, ഒരു കൊച്ചുകുട്ടി മേയറായി വരുമ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോടുകൂടി തിരുവനന്തപുരം വികസന കാര്യങ്ങളിൽ ഇടപെടുന്നു. പക്ഷേ അതെല്ലാം നമ്മുടെ എല്ലാവരെയും തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മനസ്സിൽ ആ ഉണ്ടായിരുന്ന പ്രതീക്ഷകളെ മുഴുവൻ അസ്തമിച്ചുകൊണ്ടാണ് ഈ മേയറുടെ മുമ്പോട്ടുള്ള പോക്ക്. അപ്പോൾ അതിനെതിരെ മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയിൽ ഇപ്പോഴാണ് കൗൺസിൽ കൂടിയത്, ഈ റോഡിലെ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആരംഭിക്കുന്നത്. ഇതൊക്കെ കാലേക്കൂട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ. കാലേക്കൂട്ടി തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുമ്പിലോട്ട് പോകേണ്ട ഒരു തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ഓടയിൽ മണ്ണ് കയറി എന്ന് പറഞ്ഞാൽ, വെള്ളം കൊണ്ട് റോഡ് മുങ്ങി എന്ന് പറഞ്ഞാൽ യു ഡി എഫിനെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെയോ നാട്ടുകാരെ കുറ്റം പറയാൻ കഴിയില്ല. ഇരുപത്തഞ്ച് വർഷം കൊണ്ടും ഭരിക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭ തികഞ്ഞ പരാജയമാണ്. ഈ നഗരത്തിൽ എന്തെങ്കിലും ഒരു വികസനം നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് അവർക്ക് ചൂണ്ടിക്കാട്ടുവാനോ ഒരു കല്ലെടുത്ത് വെള്ളത്തിലിട്ട് എന്ന് പറഞ്ഞൊരു വികസനം കാണിക്കുവാനോ തിരുവനന്തപുരം നഗരസഭയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയിലെ ഈ മേയറെ നിലയ്ക്ക് നിർത്തുവാൻ പാർട്ടി അടക്കം സി പി എം, ഈ കേരളത്തിൽ സി പി എം ശ്രമിക്കണം. അതുപോലെ തന്നെ വികസന കാര്യങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണി നടത്താൻ പോകുന്ന സമര പോരാട്ടങ്ങളിൽ സി എം പിയുടെ ഭാഗമായി നമ്മളും ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകും. ഈ നഗരം നരകം എന്ന് പറയുന്ന മുദ്രാവാക്യം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനല്ല, ഈ മുദ്രാവാക്യവുമായി തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ വാർഡുകളിലും സി എം പിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണ ക്യാമ്പയിനുകളും അതുപോലെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
നഗരസഭയ്ക്കും മേയർക്കും എതിരെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ജനരോഷം ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സി എം പിയും മേയറുടെ രാജി തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.